ബിയറിൽ പൊരിച്ച pazhampori. നിങ്ങൾ വിചാരിക്കും ഇന്ത്യയിൽ കാശില്ലാണ്ട് ഞാൻ കരിഞ്ഞ പഴം പോയി മേടിച്ചോണ്ടെന്നാണ്. പിന്നെ ഇവിടെ ചെറിയ ഈച്ചയൊക്കെ ഉണ്ട്, അത് വേവണ സമയത്ത് എക്സ്ട്രാ പ്രോട്ടീനാണ്. അതിനേക്കാളും മുന്നേ മദ്യപാനത്തിൽ വരുന്നില്ല. No drink, eat pazhampori, no problem. ഇല്ല, പഴത്തിന്റെ മുകളിൽ ഇരിക്കരുത്. കുട്ടി കുക്ക് ചെയ്യോ?
ചെയ്യും.
കണ്ടിട്ട് തോന്നണില്ല ചേട്ടാ. പഴത്തിന്റെ തൊലി ഇങ്ങനെ ഇങ്ങനെ ഉരിയൂ ചേട്ടാ. ഒരു പഴം തൊലി പൊളിക്കാൻ രണ്ട് മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വേഗം വേഗം ചെയ്യണപ്പോ ഒരു ഹോട്ടലിലാണെങ്കിൽ കുട്ടി എന്താ ചെയ്യാ?
അതാ ഞാൻ ഹോട്ടലിൽ പോവാത്തെ. ഇതൊക്കെ പ്രതീക്ഷിച്ചാ ഞാൻ വന്നത്. ഊക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ.
ആ നല്ല കത്തി വായലുണ്ട് എന്താണെങ്കിലും.
എൻ്റെ ഇങ്ങനത്തെ കത്തിയില്ല, അതാ പ്രശ്നം.
ഇതിനെ തുണീനെ എന്താ ഇംഗ്ലീഷിൽ പറയാന്നറിയോ?
നമുക്ക് കൈക്കല.
ഇവിടുന്ന് അങ്ങോട്ടൊരു ഷോട്ട് എടുത്താൽ നല്ല രസമുണ്ട്. പൂച്ചക്കുട്ടികളിങ്ങനെ ഭക്ഷണം കഴിക്കണതിനിടയിൽ ഇങ്ങനെ നോക്കിയിരിക്കണ പോലെ ഒരു ഒരു ആ അത് നിങ്ങൾ പഠിച്ച് ആ വെറുതെ ഇത് കാണാത്തത്.
എന്താ വേണ്ടേ? മതിയാ? ഇതല്ലേ ഞാൻ
ഇത് ഞാൻ നോക്കിയെടുക്ക. കുട്ടി ഇത് വിളിച്ച് കൊക്ക് മീൻ പിടിക്കാൻ നിൽക്കണ പോലെ.
എടുക്കടാ.
ശ്രദ്ധിക്കടാ ശ്രദ്ധിക്കടാ അമ്പാനെ ശ്രദ്ധിക്ക്.
മൊരിഞ്ഞു വന്നു.
ബ്യൂട്ടിഫുൾ. നിന്റെ പോലെ ടെക്നിക്കൊക്കെ പഠിക്കണട്ടാ. കടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വായിലിട്ട് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ. ഇതിന് പണിണ്ട്. വേറെ ആൾക്കാർ കാണണമെന്ന് വിചാരിച്ച് കാണട്ടെ. കുട്ടി പഠിച്ചോ നോക്കട്ടെ. പഴത്തിന്റെ മെഡിലോ ബ്ലാങ്കറ്റ് പൊളിക്കും.
എണ്ണയിൽ പോയി കിടക്കുന്ന സൗണ്ട് കിട്ടും.
ഒരു ഓട്ടോറിക്ഷ പോയി. എങ്ങനെയുണ്ട് വായ പൊള്ളിയാ? ഏ അപ്പോഴല്ലേ വായ പൊള്ളി എന്ന് പറഞ്ഞ്.
പൊള്ളാമ്പുള്ളി പക്ഷെ കിട്ടണ്ടേ?
അടുത്ത് പണിയുണ്ട്. അടുത്ത് ഇടുമ്പോൾ ആദ്യം ഇത് കുറച്ച് വായിലിട്ട് വയ്ക്കുക, എന്നിട്ട് ഇത് കടിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്.
Beer pazhampori.
ആ beer pazhampori.
നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും Vanitha Pachakaത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾ പൊതുവെ മറ്റുള്ള രാജ്യക്കാരെ കണ്ടിട്ട് അവരെ പോലെ ജീവിക്കാനും അവരുടെ ഭാഷ, സ്റ്റൈല്, കൾച്ചർ എല്ലാം അഡാപ്റ്റ് ചെയ്യാൻ മിടുക്കരാണ്. ഇത്തരത്തിൽ നമുക്കിടയിലേക്ക് വന്നൊരു മലയാളിയുണ്ട്. അയാളെ പറ്റി പറയുവാണെങ്കിൽ പൊതുവിൽ ഇപ്പം ഒരു മലയാളി സമൂഹം വളരെ അധികം ഏറ്റെടുത്ത ഒരാൾ കൂടിയാണ്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം Boom Bang.
Boom Bang.
അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ അതിഥി. അപ്പോൾ ചേട്ടാ, എന്താണ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്നത്തെ സ്പെഷ്യൽ വിഭവം?
വളരെ ഷോർട്ട് നോട്ടീസായിരുന്നു. ഇവർ ഇന്നലെയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോവും കൂടിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉള്ള സമയം കൊണ്ട് എന്തെങ്കിലും കുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും മീറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ മീൻ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചത്. ബട്ട് ഒന്നും സോഴ്സ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ വരുമ്പോൾ നേരം വൈകി പോയി. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും എന്നാൽ നമ്മുടെ മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന എൻ്റെ സ്ഥിരം എൻ്റെ സ്ഥിരം പരീക്ഷണ വസ്തുവായ പഴംപൊരി അല്ലെങ്കിൽ ബിയറിൽ മുക്കി പൊരിച്ച പഴംപൊരി. അതാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. എന്താ പറയുക, പെട്ടെന്ന് കഴിച്ചാലും ഒരു ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള റിസൾട്ട്. മറ്റേത് ആലോചിച്ചിട്ട് ഉത്തരം പറയണ്ടേ, ഇത് ആലോചിച്ചിട്ടൊന്നും ഉത്തരം പറയണ്ട. നമുക്ക് പരിചയമുള്ള പാലറ്റ് ഇൻ എ ഡിഫറെൻറ്റ് texture അല്ലേ?
ഉറപ്പായിട്ടും.
അപ്പോൾ ബിയറിൽ പൊരിച്ച പഴംപൊരി.
അപ്പം ഈ ഒരു റെസിപ്പി പറയുന്നതിന് മുമ്പ് ഞാനൊരു ഡിസ്ക്ലൈമർ തരുവാണ്. നമ്മൾ എവിടെയും തന്നെ മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊരു റെസിപ്പി മാത്രമായിട്ട് നമ്മുടെ പ്രേക്ഷകർ കാണണം. അപ്പം എന്തായാലും നമുക്ക് തുടങ്ങിയാലോ?
ആ അതിനേക്കാളും മുന്നേ മദ്യപാനത്തിൽ വരുന്നില്ല. കാരണം ബിയർ എന്ന് പറയുന്നുള്ള ആൽക്കഹോള് നിങ്ങൾ കുക്ക് ചെയ്യണ സമയത്ത് ഏതാണ്ട് നമ്മൾ കുക്ക് ചെയ്യണത് ഇരുന്നൂറ്റി എൺപത് ഡിഗ്രിയിലാണ്. സോറി, ഈ നൂറ്റി എൺപത് ഓക്കെ അപ്പോൾ എഴുപത്തി മൂന്ന് ഡിഗ്രീന് മേലെ ചൂടാകുമ്പോൾ ആൽക്കഹോൾ ഇവാപ്പറേറ്റ് ചെയ്ത് പോകും. അപ്പോൾ അതിൽ there is no alcohol. നമ്മൾ ബിയർ ഉപയോഗിക്കുന്നത് ഫ്ലേവർ, ക്രഞ്ചിനെസ്, അതുപോലെ തന്നെ ആ ഫ്രോത്തി ടെക്സ്ചറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിയർ ഉപയോഗിക്കുന്നത്. So you can still use beer. നമ്മൾ കള്ളപ്പം ഉണ്ടാക്കാറുണ്ട്. കള്ളപ്പം ഉണ്ടാക്കുമ്പോൾ കള്ള ഒഴിച്ചിട്ടാണ് കള്ളപ്പം ഉണ്ടാക്കണേ. കുക്ക് ചെയ്യണ സമയത്ത് ഇതിൽ ആൽക്കഹോൾ ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? കമ്പൂച്ച പോലെയുള്ള ഒരുപാട് നമ്മുടെ ഫെർമെൻറ്റഡ് ഫ്രൂട്ട് ഡ്രിങ്ക്സും പഴകിയ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിലേക്ക് ആൽക്കഹോൾ എൻട്രി ഉണ്ട്. അപ്പോൾ അത്ര പോലും ഇതിൽ ഇല്ല എന്നുള്ളതാണ്. ഞാനാണെങ്കിൽ പറയാം, no, you can actually drink or eat, sorry not drink, eat pazhampori, no problem. So ബിയറിൽ പൊരിച്ച palampori.
അപ്പം ആ pazhampori നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
Okay ഓക്കെ സാർ.
അപ്പം തുടങ്ങാം. ഞാനിവിടെ ഇരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ?
ഇല്ല, പഴത്തിൻ്റെ മുകളിൽ ഇരിക്കരുത്.
ഇല്ല. ഓക്കെ, അപ്പം നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
ആ ന്യൂസിലാൻഡിൽ കൾച്ചർ പ്രകാരം നമ്മൾ ഒരിക്കലും വർക്ക് ചെയ്യുന്ന ടേബിളിൻ്റെ മുകളിൽ ഇരിക്കരുതെന്നാണ്. And you are against the law, but that's okay. For for ഉണ്ട്, കുഴപ്പമില്ല.
നമ്മളിപ്പോൾ കേരളത്തിലായതുകൊണ്ട് എനിക്ക് അതിൽ എന്തെങ്കിലും പരിഗണന?
ഞാൻ പറഞ്ഞ പോലെ പഴത്തമ്മ കയറി ഇരിക്കരുത്, അത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മൾ pazhampori ഇവിടെ ഉണ്ട്.
ഓക്കെ.
പഴം സോറി പഴം നേന്ത്രപ്പഴം ഞാനിവിടെ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇന്ത്യയിൽ കാശില്ലാണ്ട് ഞാൻ കരിഞ്ഞ പഴം പോയി മേടിച്ചോണ്ടെന്നാണ്. അല്ല, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, pazhampori ഉണ്ടാക്കാനായിട്ട് എപ്പോഴും നന്നായി പഴുത്ത സ്കിന്ന് നല്ല കറുത്ത കളറിലുള്ള പഴം എടുക്കുക കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ ഈച്ചയൊക്കെ ഉണ്ട്, അത് വേവണ സമയത്ത് എക്സ്ട്രാ പ്രോട്ടീനാണ്, ഇതിൻ്റെ ഒപ്പം വെന്ത് കിട്ടും. നൈസ്.
അപ്പം ഈ കറുത്ത പഴം എന്നുള്ളതാണ് അതിൻ്റെ അളവ് മധുരത്തിൻ്റെ. നന്നായിട്ട് പഴുക്കണം.
മധു ആ നല്ല കറുത്ത നല്ല മധുരമുള്ള പഴം ഉണ്ടാവും. നാടൻ പഴം നമ്മുടെ വീട്ടിലുണ്ടെന്ന് വെച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
ഓക്കെ
ഓക്കെ, ഞാൻ നാലിനെടുത്തിട്ടുണ്ട്. പിന്നെ പഴം ഡസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് മൈദ ഒരു ലോങ് ട്രയൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ഡസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതിനെ മുക്കി വറക്കാനായിട്ട്. ഓക്കെ, അതിന് കുറച്ച് മൈദ.
ഓക്കെ
കുട്ടി കുക്ക് ചെയ്യോ?
ചെയ്യും.
കണ്ടിട്ട് തോന്നണില്ല ചേട്ടാ. പാചക വനിത ശരിക്കും എന്തിട്ട് കുക്ക് ചെയ്യുക?
ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ കുക്ക് ചെയ്യും.
ആ ശരി, ഇഷ്ടമില്ലാത്ത ആരെങ്കിലും കുക്ക് ചെയ്യുക?
അങ്ങനെയല്ലേ പൊതുവെ എന്താ പറയുക, എന്തെങ്കിലും സ്നാക്സോ ചിക്കൻ്റെ ഐറ്റംസ് അങ്ങനെയൊക്കെയാണ്.
ഒരു പേര് പറയേ.
ചിക്കൻ പെരട്ട്, പാൽക്കപ്പ, ചിക്കൻ കറി, കൊറിയാണ്ടർ ചിക്കൻ, കുഞ്ഞുള്ളി ചിക്കൻ. ഞങ്ങളുടെ പേജ് നോക്കി കയറി നോക്കിയാൽ മതി, ഞാൻ ഉണ്ടാക്കി എല്ലാവരും കാണാം.
അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാ ആണാ?
ആ അതെ.
എന്നിട്ട് ഇക്ക് നിങ്ങളൊന്നും ഉണ്ടാക്കിയെന്നില്ലല്ലോ. പിന്നെ കുറച്ച് എണ്ണ, നമ്മൾ എണ്ണയുടെ വീഡിയോ എടുത്തില്ലല്ലോ. ഓക്കെ, ഞാനിന്നിവിടെ കനോള അല്ലെങ്കിൽ സാലഡ് ഓയിൽ അല്ലെങ്കിൽ ഇവിടെ പറയുന്ന സൺ പ്യുവർ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി വേണ്ടത് ബിയർ. ഇപ്പോൾ ബിയർ ഇവരുടെ അക്കോർഡിങ് ടു the policy ഇത്. പിന്നെ ഒരു സാധനം കൂടിയുണ്ട്, ഇത് ആണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. ഇത് മറ്റേ തൃക്കാക്കരപ്പനൊന്നല്ല കേട്ടോ, മിക്സി. ഓക്കെ, ഇത് ഞാൻ നമ്മുടെ ഷെഫിന് കൊടുക്കാം.
ഓക്കെ,
ഇത് ആക്ച്വലി ഞാൻ പഞ്ചസാരയും കറുവാപ്പട്ടയും കൂടി അടിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു മെക്സിക്കൻ സ്റ്റൈല് അവരുടെ ഷുറോസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മുകളിൽ ഉപയോഗിക്കുന്നതാണ്.
ആ സ്മെല്ലുണ്ട്,
നല്ല ഡോനട്ടിൻ്റെ ഒക്കെ നല്ല സിനമൺ ഫ്ലേവർ കിട്ടുന്നത്.
സിനമൺ ഫ്ലേവർ നന്നായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ pazhampori ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതിനെ ഒന്ന് ജസ്റ്റ് ഈ അരിപ്പ, ഒരു അരിപ്പ പാത്രം യാ ഇതിങ്ങനെ വെച്ചിട്ട് കണ്ടിട്ടില്ലേ, കേക്കിൻ്റെ മുകളിലൊക്കെ ഐസിങ് കിട്ടണ കണ്ടിട്ടില്ലേ, ചെറുതായിട്ട് ഐസിങ് ഷുഗർ അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ അല്ലേ നല്ല സ്മെൽ, ബ്യൂട്ടിഫുൾ.
ഒന്നിങ്ങനെ അരിച്ചിട്ട് കൊടുക്കുമായിരിക്കും അല്ലേ? നല്ല മണം.
ഇതും ബനാനയും സൂപ്പറാണ്. So let us cook this.
Show അപ്പം എന്തായാലും നമുക്ക് തുടങ്ങാം.
Okay, അപ്പോൾ ഞാൻ ഇന്ന് കുക്ക് ചെയ്യണില്ലേ, ഞാൻ നമ്മുടെ വനിതാ റാണീനെ കൊണ്ടാണ് കുക്ക് ചെയ്യിപ്പിക്കുന്നത് കേട്ടാ.
എന്നെ കൊണ്ട് ചെയ്യിക്കുകയാണോ? ഓക്കെ,
നമ്മൾ ചെയ്യുമെന്നറിയട്ടെ. പഴത്തിൻ്റെ തൊലി ഇങ്ങനെ ഇങ്ങനെ ഉരിയൂ, നല്ല ഫണ്ണുള്ളൂ.
ഒരു മിനിറ്റ്, വേറെ പാത്രം.
കുട്ടിക്ക് വയ്യാട്ടെന്ന് കാലൊരെണ്ണം പൊന്തിട്ട് നിൽക്കണേ. ആ വീണ് കാല് ഓടിച്ചു.
ഒരു മിനിറ്റ്, എനിക്കൊരു പാത്രം തരുമോ അത് വെക്കാൻ?
ആ പറയേ, ഞാൻ തരാലോ. ഇതാ ഇതിലിട്ടു. ഇതേട്ടാ ഒരു പഴം തൊലി പൊളിക്കാൻ രണ്ട് മിനിറ്റ് എടുത്തിട്ടുണ്ട്.
എന്നാട്ടിൽ സംസാരം പോയില്ലേ?
ഇതൊക്കെ വേഗം വേഗം ചെയ്യണപ്പോ ഒരു ഹോട്ടലിലാണെങ്കിൽ കുട്ടി എന്താ ചെയ്യാ?
അതാ ഞാൻ ഹോട്ടലിൽ പോവാത്തെ.
രണ്ട്
നാല് പഴം
നാല് പഴം. ടെൻഷനായി ടെൻഷനായി ടെൻഷനായിട്ടാ ഇല്ലല്ലേ?
അതില്ല.
Very funny. So see beautiful, നല്ല പഴമാണ്.
ഒറ്റ കാലിൽ നിന്ന് വെണ്ണ വീഴരുത് ഇതൊക്കെ പ്രതീക്ഷിച്ചാ ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, പ്രിപ്പയർഡ് ആയിരുന്നു.
ഏ
ഊക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
നേർപ്പ ഒരെണ്ണത്തിന് മൂന്നാക്കണോ അതോ രണ്ടാക്കണോ? രണ്ടാക്കിയ പോരെ?
ഉണ്ടാക്കിയാൽ മതി.
എട്ട് pazhampori കിട്ടും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഗോൾഡാ സെറ്റ്.
അപ്പൊ കുഞ്ഞോ പിങ്കുവിന്
അത് കഴിയുമ്പോൾ ഞാൻ വേറെ ഉണ്ട് ഇവിടെ. ആ ഇതെടുത്തിട്ട് നേരെ ഇങ്ങനെ ഇങ്ങനെ ആക്കൂ. പഴമെടുക്ക്.
എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ പ്രൊഫഷണലായിട്ടൊരു കത്തി.
ഇതങ്ങനത്തെ ഭയങ്കര നല്ല കത്തിയല്ലേ? ഞാൻ ആ നല്ല കത്തി വായലുണ്ട് എന്താണെങ്കിലും
എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ കത്തിയില്ല, അതാ പ്രശ്നം. കാര്യമില്ലല്ലോ, പോരെ.
ഇല്ലേ? ആ അതെ, ദേവിക പഴം മുറിച്ചു. പഴം മുറിക്കാനൊക്കെ ഇവർക്കറിയാം. നിങ്ങളുടെ വീഡിയോ കാണുന്നവർക്ക് അറിയില്ലേ?
എന്നാലും എന്നെ കൊണ്ട് ചെയ്യിക്കുമല്ലേ?
ശരിയാട്ടോ, നിങ്ങൾക്ക് കുക്ക് ചെയ്തിട്ട് പരിചയമുണ്ട്.
അതെങ്ങനെ മനസ്സിലായി?
അത് നിങ്ങളെ കത്തി ഹാൻഡിൽ ചെയ്യുന്ന കണ്ടപ്പോൾ മനസ്സിലായി.
സംശയം തീർന്നല്ലോ അപ്പം എല്ലാവരുടെയും.
അത് ശരി, ഇവർക്കൊക്കെ ഇപ്പോഴും സംശയം ഉണ്ടായിരുന്നു അല്ലേ?
ഓക്കെ, അതെ കഴിഞ്ഞു.
ഓക്കെ, തുണി വേണോ? അതെ, കൈക്കല്ല.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ
ഇതിനെ തുണീനെ എന്താ ഇംഗ്ലീഷിൽ പറയാന്നറിയോ? ന്യൂസിലാൻഡിലെ ടീ ടവൽ.
ടീ ടവലോ?
ആ ആ ആ ആ ടീ ടവൽ.
ഇതോ നമുക്ക് കൈക്കല, കൈക്കല തുണി, Tea towel. പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ പറയാം? ഇത് സ്പിൽഡ് ടീ തുടയ്ക്കാൻ വേണ്ടി
ഇല്ല, ഇത് മറ്റേ ജലന്ധർ എന്ന് പറഞ്ഞ പോലെ പ്രത്യേകിച്ച് പേരും. മറ്റേ ഐത് കസിൻസ് അല്ലി ആറാവത് ഒബ്നേ മധുവൈ മാടിക്കൊണ്ടു.
അല്ലേ?
ഒബ്നേ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. മധു, മധുവിന് എന്തെങ്കിലും അർത്ഥം ഉണ്ടോ എന്ന് ചോദിക്കണ പോലെ അതുപോലെയാണ് tea towel.
Okay
Okay, now ഇനിയുള്ള ഈ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, നിങ്ങളും കൂടെ ശ്രദ്ധിച്ചോ. ഇപ്പോൾ നമ്മൾ എന്ത് ഡീപ് ഫ്രൈ, ഇപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ കട്ട്ലേറ്റ് നമ്മൾ മാഷ് പൊട്ടേറ്റോയും മീറ്റും കൂടെ എടുത്തിട്ട് ആദ്യം ഷേപ്പ് ചെയ്ത് വയ്ക്കുമല്ലോ. എന്നിട്ട് നമ്മൾ മുട്ടയിലാണ് നേരെ മുക്കുക. ആ മുട്ടയിൽ മുക്കണേക്കാൾ മുന്നേ മൈദയിൽ മുക്കണം.
ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ മൈദ ഒരു പശ പോലെ ആക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ മുട്ടയിൽ മുക്കുമ്പോൾ ഈ ഈ മൈദയും മുട്ടയും കൂടി നന്നായിട്ട് ഒട്ടും. ഓക്കെ, അപ്പോൾ ഈ പഴം ഇതിൽ നമുക്ക് ഈ സമയത്ത് മുക്കണം.
അപ്പം ആദ്യം ഒരു ലെയർ ഉണ്ടാക്കിയെടുക്കണം നമ്മൾ.
ആദ്യം ആദ്യം ഒരു ലെയർ ഉണ്ടാക്കിയെടുക്കണം. യാ,
അപ്പം പഴം നമുക്കൊന്ന് ലെയർ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇങ്ങനെ മുക്കിയില്ലേ? ആ, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് എക്സ്ട്രാ ഒരുപാട് ഫ്ലവർ ഉണ്ടെങ്കിൽ മനസ്സിലായി, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടിക്കുക.
ജസ്റ്റ് തിരിച്ച് മറിച്ചെടുക്കുക.
മനസ്സിലായോ?
ഓക്കെ.
ഓക്കെ, ഞാനൊരു പാത്രത്തിലെടുത്ത് മാറ്റി വയ്ക്കാം.
ന്യൂസിലൻഡിൽ ഇത്തരം വല്ല സ്നാക്സും ഉണ്ടോ? നമ്മുടെ ഇപ്പം ഇത് pazhampori, ഇപ്പം നമ്മളിപ്പോൾ ഇതൊരു ഫ്യൂഷൻ ഐറ്റമാണ് ബിയർ.
നമ്മളിങ്ങനെ ആക്കിയേ.
ആ, അല്ലാതെ അവിടെ
യാ, അതിന് പകരം അവർക്ക് അവിടെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെക്സിക്കൻസിൻ്റെ ഷുറോസ് എന്ന് പറഞ്ഞിട്ട് ഡീപ് ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു ഡോനട്ട് പോലത്തെ സാധനമുണ്ട്.
ഷിറോസ്.
പക്ഷെ അത് നീളനെയാണ്.
ഓ
അത് ഈ ഷൂ പേസ്ട്രി എന്ന് പറഞ്ഞിട്ടൊരു പേസ്ട്രി ഉണ്ട്.
ഓക്കെ.
ആ പേസ്ട്രി ഉപയോഗിച്ചിട്ട് പൈപ്പ് ചെയ്യും, നമ്മുടെ നുറുക്കുണ്ടാക്കണ പോലെ.
ആ,
അപ്പം അതിൻ്റെ ഉള്ളു സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിരിക്കും.
ഓഹോ,
എന്നിട്ട് അത് വറുത്തിട്ട് അത് ഇതേപോലെ ചോക്ലേറ്റ് സോസും ഈ സിനമണൊക്കെ മുകളിലിട്ടിട്ട് നമുക്കിങ്ങനെ കടിക്കുമ്പോൾ നല്ല ക്രഞ്ചി, ഉള്ളിൽ സോഫ്റ്റ് ആയിട്ട്. C H U R O Z, churros.
ഷുറോഷ്.
ആ, നല്ല നല്ലൊരു ഡെസേർട്ടാണ്. നമ്മുടെ ക്രീം ബണ്ണ് എന്ന് എന്ത് പറയില്ലേ ഇവിടെ, ബൺ മസ്കാന്ന്, ആ അതുപോലെയൊക്കെ.
ഇവിടെ നമുക്ക് ബൺ മസ്കെ. അതുപോലെ എൻ്റെ വേറെ സംശയമുണ്ട്. ഇപ്പം ന്യൂസിലാൻഡിൽ പൊതുവേ അവിടുത്തെയൊക്കെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് സീ ബേസ്ഡ് ആയിട്ടുള്ള കുറേ ഫുഡ്സ് ഉണ്ട്.
ആ സീ ഫുഡ് ഉണ്ട് ഒരുപാട്. യാ,
ഈ ഉനി അല്ലെങ്കിൽ കിന എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, സീ ഒറിജിൻ, അതവിടെ ഒരുപാട് കിട്ടില്ലേ
ആ ഇവിടെ ഉണ്ടല്ലോ. ആ ഓ ഇഷ്ടം പോലെ സീസണിൽ. അത് ഡിസംബറിലാണ് അതിൻ്റെ ഈ മുട്ട വരുള്ളൂ.
സീസൺ? ആ ഒരു യെല്ലോ റോസ് സാധനം വരുന്നു.
ആ കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ഞാൻ ഇല്ല കഴിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് കഴിക്കണം എന്ന് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് താല്പര്യമുള്ളൊരു സാധനമാണത്.
It's so sweet.
നമ്മുടെ ഇവിടെ കിട്ടുമെന്ന് കേട്ടു, പക്ഷേ അതാണ് കേരളത്തിലുണ്ട്, പല സ്ഥലത്തുണ്ട്.
പക്ഷെ ഇടയ്ക്ക് അതിന് മണ്ണ് ചൊവ വരും.
പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തോ ആഴം കൂടുന്തോറുമാണല്ലോ ഇതിൻ്റെ വ്യത്യാസം. അപ്പം മൺചവ കൂടുതലാണ് ഇവിടുത്തെ എന്നൊക്കെയാണ് കേട്ടത്.
ആ സീസണൽ, അത് സീസണാണ്. അത് യെല്ലോ അതിൻ്റെ ഉണ്ണി ഉണ്ടല്ലോ, അതായത് മുട്ട മുട്ട നന്നായിട്ടുണ്ട്.
ഉം, ഉം,
ഞാൻ നിലത്ത് വെച്ചിട്ടെടുത്തു. അതിന് മുട്ട നന്നായിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഇരിക്കണ
ഉം. ഉം, കുഴപ്പമില്ല കുഴപ്പമില്ല.
മുട്ട നല്ല നല്ല സ്വീറ്റാണ്.
മുട്ട, ആ ഓക്കെ ഓക്കെ.
ആ
പിന്നെ ഇതൊക്കെ ഉണ്ടല്ലേ പൗവ, അബലോണി, റൈറ്റ്?
പൗവ, ആബലോണി പൗവ ആക്ച്വലി ഞാൻ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ അത് ഞാൻ കണ്ടായിരുന്നു,
പൗവ ഞാൻ ചെയ്തിട്ടുണ്ട്. ആബലോണി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല. ഇവിടെ അതങ്ങനെ കിട്ടുന്നൊരു ഐറ്റം അല്ല.
നിങ്ങളത് ഇത് എവിടെ ഇപ്പോൾ നമ്മുടെ വീഡിയോ നോക്കിയിട്ട് നോക്കിയതാണോ അതോ നിങ്ങൾ?
അല്ല അല്ലാതെ അല്ല, ഞാൻ കുറച്ച് സീ ഫുഡിനോട് കുറച്ച് കമ്പമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ പൊതുവെ ഇതൊക്കെ ഒന്ന് അന്വേഷിച്ച് നടക്കും.
ഓ പൗവ നല്ല ടേസ്റ്റാണ്. പക്ഷെ പൗവ ഭയങ്കര റബ്ബറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്.
അത് ലൈക്ക് ചില വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഈ കല്ലിൻ്റെ മേലേക്ക് ഇട്ട് അതിനിങ്ങനെ പൊരിച്ചെടുക്കുമല്ലോ.
ആ നമ്മളിപ്പം ആ ഇപ്പം നമ്മൾ മറ്റേ എന്താ പറയുക, ഇവിടുന്ന് ചെന്നാൽ ഞങ്ങൾ പാവുവേനെ ഡൈവ് ചെയ്യാൻ പോകുന്നുണ്ട്.
അത് ശരി.
ആ
അപ്പോൾ ഈ ഒരു ഓ നമ്മുടെ ഇവിടുത്തെ ഓയിസ്റ്റർ ഇല്ലേ, അതും അവിടെ കിട്ടുന്ന ഓയിസ്റ്റർ തമ്മിൽ വ്യത്യാസമുണ്ടോ?
അവിടുത്തെ ഓയിസ്റ്റർ ഇവിടുത്തെ ഓയിസ്റ്റർ വളരെ വളരെ സീസണലാണ്, ക്രീമി ഉള്ളൂ. അവിടെ almost throughout the year എല്ലാ ഓയിസ്റ്ററും ഓൾമോസ്റ്റ് ക്രീമിയാണ്.
ഓക്കെ.
വാട്ടർ ക്വാളിറ്റി നല്ല വ്യത്യാസമുള്ളത് കൊണ്ട് ടെക്സ്ചർ വൈസും ഫ്ലേവർ വൈസും ഓയിസ്റ്റർ മാറ്റമുണ്ട്. ഇവിടുത്തെ അത്ര പോരാ എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്, ബിയർ.
അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് വെള്ളത്തിന് പകരം ബിയറാണ്. ഞാനൊരു നാനൂറ് എം എൽ ബിയർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പ്.
അപ്പോൾ വെള്ളത്തിന് പകരം നമ്മൾ ബിയർ ഒഴിക്കുന്നു അതിലേക്ക്.
വെള്ളത്തിന് പകരം നമ്മൾ പൂർണ്ണമായിട്ടും ബിയറാണ് ഒഴിക്കണത്.
ഓക്കെ, അതിലേക്ക് എന്നിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഉപ്പും കൂടെ ചേർത്തു.
ഓക്കെ
ഇനി വേണമെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, ആവശ്യമില്ല. It's A nice ഒരു ബ്രൗൺ കളർ വരും.
ഓക്കെ.
ഇനി നമുക്ക് കുറച്ചുകൂടി മൈദ ചേർക്കണം ഇതിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്റർ.
ഓ, ആവശ്യത്തിനുള്ള ഇത്
ആണോ? അപ്പോൾ നമുക്ക് ഭയങ്കര തിക്ക് ദോശമാവ് പോലത്തെ മാവല്ല വേണ്ട ആക്ച്വലി.
കൺസിസ്റ്റൻസി കുറച്ച് ലൂസാണ്.
ആ കുറച്ച് ലൂസും എന്നാൽ കുറച്ച് അതിൻ്റെ മുകളിൽ കോട്ടിങ് ആവണതും വേണം.
ഓക്കെ.
അപ്പോൾ ഇതിപ്പോൾ കണ്ട ഓൾറെഡി ഒരു പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു ഐസ് കണ്ടെയ്നറിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. കാരണം ഇല്ല വെച്ചെങ്കിൽ ഇതിൻ്റെ ഗ്ലൂട്ടൻ, മൈദയുടെ ഗ്ലൂട്ടൻ ഫോം ആവും. അപ്പോൾ അങ്ങനെ സോ ക്രിസ്പിനെസ് കുറയും. അപ്പോൾ ഇത് ആക്ച്വലി ഇതിൻ്റെ ഗുട്ടൻസ് എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക, എത്രയും പെട്ടെന്ന് തിന്നുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോയുടെ തമ്പനയിലിനായിട്ടെങ്കിലും കുറച്ച് വേണ്ട കാരണം അത് ഇപ്പം ഉണ്ടാക്കുക, ഇപ്പം തിന്നണം. ഇവിടുന്ന് അങ്ങോട്ടൊരു ഷോട്ട് എടുത്താൽ നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് കണ്ട നല്ല ആളുങ്ങളുടെ കയ്യിൽ ക്യാമറ വെച്ചിട്ട് എടുക്കണം. പൂച്ചക്കുട്ടികളിങ്ങനെ ഭക്ഷണം കഴിക്കണതിനിടയിൽ ഇങ്ങനെ നോക്കിയിരിക്കണ പോലെ എല്ലാവരും.
മീൻ മുറിക്കുന്നിടത്തെത്തി നോക്കുന്ന പൂച്ചക്കുട്ടികൾ.
അയ്യോ, ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ.
ഓക്കെ, സെറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്കിവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാം. കുറച്ച് കുറച്ചിട്ടിട്ടല്ലേ?
ആ ഇതിപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ നമുക്ക് വേണ്ട കൺസിസ്റ്റൻസി ആയി. ഓക്കെ, എനിക്ക് ശരിക്കും നല്ല തിന്നാണ് ഇഷ്ടം. അപ്പം നല്ല ക്രഞ്ചിയാവും. ദ പ്രോബ്ലം അധികം കോട്ടിങ് ഉണ്ടാവില്ല.
ആ ശരി.
ഇപ്പോൾ
മറ്റേതാ മാവ് ഇങ്ങനെ കടിക്കാൻ കിട്ടും, പഴം അടിയിൽ പോയിരിക്കും.
നമുക്കൊരു കുറച്ചുകൂടി കടിക്കാൻ കിട്ടുന്ന പരുവത്തിലേക്ക് ആക്കാം. അപ്പം നമുക്ക് കുറച്ചും ടെക്സ്ചർ ഭംഗിയായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഞാൻ അതിനൊന്ന് ഒന്നുകൂടി മലയാളവൽക്കരിക്കുകയാണ് കേട്ടോ.
ഓക്കെ, ഫ്യൂഷനിൽ കുറച്ചുകൂടെ മലയാളം.
മലയാളവൽക്കരണം. ആ ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് ആയിട്ട് കുറുകിയിട്ടുണ്ട്.
ഓക്കെ, ഒന്നുകൂടെ കുറുകിയിട്ടുണ്ട്.
അധികം നേരം കളിക്കാൻ നിൽക്കണ്ട. നമ്മുടെ പഴം ഇതിൽ മുക്കുന്നു, നേരെ വറുത്തെടുക്കുന്നു.
ഓക്കെ,
അതിനേക്കാൾ മുന്നേട്ട് നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ഈ മാവ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം.
ഇതേ ആയിട്ടുണ്ട്.
ഇപ്പം മാവ് നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ തീ ഓൾറെഡി, ആ മാവല്ല സോറി, എണ്ണ.
എണ്ണ.
ആ നിങ്ങൾ ടെൻഷനാക്കി.
ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ചിലപ്പോൾ ആദ്യത്തെ ചൂട് കൂടുതലാണെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. നമുക്ക് മാവ് വെന്താൽ മതി. നമ്മൾ ഇത് ഇതിൽ മുക്കുന്നു. ഓക്കെ, ഒരു സൈഡ് പിടിക്കുന്നു. എക്സസ് ഉള്ള ഫ്ലവർ അല്ലെങ്കിൽ മൈദമാവ് ഇങ്ങനെ ഒറ്റിക്കുന്നു. എന്നിട്ട് ഇടരുത്, ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യണം, അല്ലെങ്കിൽ അടിയിൽ പോയിട്ട് ഒട്ടും.
ഓ ഹോ ഹോ ഓ ആ മനസ്സിലായി.
ഇതിന് പാർഷ്യലി വേവിക്കണം. അപ്പോൾ കൈയിൻ്റെ വിരൽ പോകാരുത് എന്ന് മാത്രം നോക്കിയാൽ മതി. എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇടുക.
ഇട്ട് കൊടുക്കുക മുഴുവനായിട്ടങ്ങോട്ട്.
ആ നമുക്കൊരു രണ്ടെണ്ണം വേവിക്കാം ഇപ്പോൾ. അപ്പോൾ മാവിൻ്റെ കൺസിസ്റ്റൻസി
പക്ഷെ ഇതൊന്ന് പൊരിഞ്ഞു വരുമ്പോ തന്നെ ബിയറിന്റെ മണം.
പോകുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ഇവിടെ ഇരിക്കണ പേരിൻ്റെ നിങ്ങളുടെ ശ്രദ്ധ അത്ര ശരിയല്ല കേട്ടാ.
എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മണം കിട്ടുന്നുണ്ട്. ഏയ് ഇതൊക്കെ ചെറു അവള് പോയി.
ഇതിലാരാ പണ്ടാരം വെറുതെ കൊതിയായിട്ട് പോയല്ലോ. ഇനി
പൂച്ചകളൊക്കെ ദൂരെ.
ഇവിടെ ഞാൻ അവിടെ ഒരു ഒരു ആ അത് നിങ്ങൾ പിടിച്ച് ആ വെറുതെ ഇത് കളറ് ഇത് ഞാൻ നോക്കിയെടുക്ക, കുട്ടി ഇത് ഒളിച്ച് കളിക്കുക.
എന്താ വേണ്ടേ? അതെയാ ഇതല്ലേ ഞാൻ ഞാൻ അത് തരാൻ വേണ്ടി കൈ വെച്ചതാ.
ഓക്കെ, അപ്പൊ ഇതിങ്ങനെ പതുക്കെ വെന്ത് വരുന്നുണ്ട്. ഓക്കെ, കണ്ട അതിൻ്റെ മുകളിൽ ബാറ്റർ കണ്ട നല്ല ഫ്ലഫി.
നന്നായിട്ട് കുത്തി ഇങ്ങനെ പൊങ്ങി വന്നേ.
യാ, നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ വരണം. ഓക്കെ
ശരിയാ, സാധാരണ ഉള്ളതിനേക്കാളും ഭയങ്കര ആ ഒരു ഇത് കാണുന്നുണ്ട്.
സാ അല്ലേ,
ക്രഞ്ചി ആണെന്നുള്ള അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഫീൽ ഉണ്ട്.
ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒറ്റക്കാല് വെച്ചിട്ട് ഇങ്ങോട്ട് വീടില്ല കേട്ടാ.
ഇല്ല, ഞാൻ ബാലൻസ് ചെയ്യുന്നുണ്ട്.
കൊക്ക് മീൻ പിടിക്കാൻ നിൽക്കണ പോലെ പെലിക്കണ എന്താ പറഞ്ഞിട്ടൊരു ജീവി ഒരു കൊക്കിനെ കണ്ടിട്ടില്ലേ? ഏഹ് പെലിക്കണല്ലോ അതിന്റെ പേര്, ഫ്ലെമിംഗോ.
ഫ്ലമിംഗോ ആ അത് കുറച്ച് കാണാൻ ഭംഗിയെങ്കിലുള്ള കിളിയാ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതേ കളറാ അങ്ങട്. ഇന്ന് ഫ്ലെമിംഗോന്റെ അല്ലേ വന്നിട്ടുള്ളത്. ഒന്ന് കുക്ക് ചെയ്യുന്നത് ഫ്ലെമിംഗോയും പൂമ്പാങ്ങാണ് കേട്ടാ.
ഫ്ലമിംഗോ പേര് കൊള്ളാം.
ശ്രദ്ധിക്കടാ ശ്രദ്ധിക്കടാ അമ്പാനെ ശ്രദ്ധിക്ക്.
ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഓക്കെ അല്ലേ? ഇത് നന്നായിട്ട് കിട്ടണട്ടാ വറുത്ത് പൊന്തണത്. ഇത് കണ്ട ഈ കളറാവണം, ഗോൾഡൻ ബ്രൗൺ. ഇനി ഇത് പുറത്തേക്ക് എടുക്കുമ്പോൾ കുറച്ച് കളർ വരില്ലേ?
മൊരിഞ്ഞു വന്നു.
ബ്യൂട്ടിഫുൾ. ഇതിന്റെ മുകളിൽ കണ്ട ആ ഒരു ചെറിയ ഇങ്ങനെ നമ്മൾ കൈ ഓ നോക്കാതാ. ഓക്കെ, നമുക്ക് അടുത്തത് ഇതുപോലെ വേവിക്കാം. അത് വേവിക്കണ സമയത്ത് ഫസ്റ്റ് ബാച്ച് ഒന്ന് കടിച്ച ക്രഞ്ചിനെസ് നമുക്ക് ഫീൽ ചെയ്യണം. ഓക്കെ ഓക്കെ, ചൂട് കുട്ടി നിലത്ത് വെച്ചോളൂ.
പക്ഷെ ചൂട്, ആ ചൂടല്ല കഴിക്കുമ്പോ ചൂട്.
ആ അത് ആ അത് നമുക്ക് ശരിയാക്കാം. ഒരു ഒന്ന് ഇത് കൂടുതൽ ഇതാവരുത്. നിന്റെ നിന്റെ പോലെ ടെക്നിക്കൊക്കെ പഠിക്കണട്ടാ. കടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വായിലിട്ട് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ ഇതിന് പണീണ്ട് വേറെ ആൾക്കാർ കാണണമെന്ന് വിചാരിച്ച് ഇനിയൊന്ന് ചെയ്താൽ കാണട്ടെ, കുട്ടി പഠിച്ചോ നോക്കട്ടെ.
ഏറ്റു
ഇത് രണ്ടത് ഞാൻ പിടിച്ചു തരണ, ഒറ്റയ്ക്ക് ചെയ്യണം.
ഇല്ലില്ല, ഞാൻ വരുവാ.
ഉം കൊക്ക് വീടെടുത്തിട്ടാ
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടെന്ന്.
നോക്കി ഇങ്ങനെ ആക്കണം, അല്ലെങ്കിൽ അടിയിൽ പോയിട്ട് ഒട്ടും. സ്നേ ശ്രുതി ഇതിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. ബ്യൂട്ടിഫുൾ. ഇനി ഇങ്ങനെ ഇങ്ങനെ ചുറ്റ് ആ എന്നിട്ട് ആ ഹോൾഡ് ചെയ്യേ. പഴത്തിൻ്റെ മിഡിലോ ബ്ലാങ്കറ്റ് പൊളിക്കും. ആ ഗുഡ് ലേൺഡ്. പക്ഷെ നിങ്ങൾ പോയോടത്ത് ചന്ദനക്കുറി പോലെ തൊട്ടി കിട്ടും. അത് ആ മാവ് അവിടെ നിന്ന് പോയിൻ്റെ ആവും.
ആ ഉണ്ട്, ഒരു ഗോപിക്കുറി എൻ്റെ കയ്യിൽ പോന്നു.
ആ ആ ശ്രുതി ഉണ്ടാക്കിയ ഗോപി
അടുത്തും കൂടെ ഇടാം. ഇതിൽ ഞാൻ സെറ്റ് ചെയ്യാം. ഓക്കെ, ടൈം.
വേഗം മറ്റേത് വേവും ഇപ്പോ.
ഞാൻ പഠിക്കുമല്ലേ. മൂന്ന്.
പതുക്കെ പതുക്കെ. ആ ആ യാ
അതിലും ചെറുതായിട്ടൊരു ഗോപിക്കുറി വന്നിട്ടുണ്ട്.
ഒരെണ്ണം വേണമെങ്കിൽ ഇടാം. അപ്പോഴേക്ക് ഇതേ കണ്ടോ, മറ്റേത് ഒരെണ്ണം വെന്ത് തുടങ്ങി. സോ
ഡേയ് ഡേയ്,
എന്നാ ഡേ
അതവർക്കുള്ളത്. അവരോടിട്ട് തന്നെ
ഒരെണ്ണം ഇട്ടോ ഒരെണ്ണം ഇട്ടോ. എൻ്റെ പോലെയല്ല, മൂന്നെണ്ണം വരെ വേവിച്ചു. സ്കില്ലുണ്ട്. ശ്രുതിര സാറ്റിസ്ഫാക്ഷൻ മുഖം കൂടി ഒന്ന് കാണിക്കായിരുന്നു കേട്ടോ സൈഡിൽ നിന്ന്. ഒരെണ്ണായി.
പത്രം. ആഹാ, ആ കളറൊക്കെ നന്നായിട്ട് ബ്രൗണായി വന്നിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ, നന്നായിട്ട് പൊരി പൊരി ഇങ്ങനെ ഉണ്ടോ, പോളയിട്ട പോലെ മേലെ വന്നിരിപ്പുണ്ട്.
അപ്പം നമ്മളിതിൽ മഞ്ഞപ്പൊടി ഇടണ്ട, കാരണം ഇതിൻ്റെ ഓൾറെഡി ഒരു ഗോൾഡൻ നല്ല നിറമാണ് അല്ലേ? അല്ല ക്യാമറമാൻ എന്തെങ്കിലുമൊക്കെ പറയണേ.
ശരിയാ, മഞ്ഞപ്പൊടി ഞങ്ങൾ ചെയ്യുന്ന നിങ്ങൾ അറിയുന്നുണ്ടോ?
ആ
ഓക്കേ, അത് ലാസ്റ്റ് ഇട്ടത്
യാ അപ്പം അതിനിടയിൽ ഇങ്ങനെ വേവണത് വേവണത് കളർ അച്ചീവ് ആയി കഴിഞ്ഞാൽ എടുത്തോട്ടാ. അതെന്താ വെച്ചാൽ I mean ഞാൻ പറഞ്ഞത് ഓഡിയൻസിനോടാണ്, കാരണം ഈ മാവ് പെട്ടെന്ന് വേവും, ബനാന വേവേണ്ട കാര്യമില്ല ആക്ച്വലി.
ഒരു പച്ച രുചി കിട്ടും.
ആ കുട്ടിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടാ വേഗം കിട്ടോ. എൻ്റെ അമ്മയില്ലാത്തത് കൂടെ മിസ് നന്നായി.
ഓടിച്ചേനെ.
അല്ല അമ്മ എന്തെങ്കിലും ഇതിൻ്റെ ഇടയിൽ വന്ന് ക്ലീൻ ചെയ്ത് നമ്മളെന്നെ സഹായിച്ചിട്ട് ഉപദ്രവിക്കും. അയ്യോ പുള്ളിക്കാരി അവിടെ നിന്ന് എക്സൈറ്റഡ് ആണ്, ആരാടാ വരണടാ വീട്ടിലേക്ക് ഇടാന്നൊക്കെ പറഞ്ഞിട്ടേ ഫുഡൊക്കെ ഉണ്ടാക്കിയായിരുന്നു നിങ്ങൾക്ക് കേട്ടാ.
വിസ കിട്ടിയ സന്തോഷത്തില്
ഞാനായ കാരണമാണ് നിങ്ങളെ പറ്റിച്ചത്. അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളാണ്. പിന്നെ അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇത്രയും ഓയിലിൽ മാക്സിമം പോയാൽ മൂന്നെണ്ണം. ഇപ്പം ഇപ്പം തന്നെ നമ്മൾ മൂന്നെണ്ണം ഇട്ടപ്പോൾ ഒട്ടൽ കൂടി.
ഒട്ടൽ തുടങ്ങി.
ആ സൗണ്ട് ആ സൗണ്ട് ക്യാപ്ചർ ആവുണ്ടാവുമല്ലോ അല്ലേ?
എണ്ണയിൽ പോയി കിടക്കുന്ന സൗണ്ട് കിട്ടും.
ഞാൻ മറ്റേ പോർക്കിൻ്റെ ക്രാക്കളിങ്ങൊക്കെ തിന്നുന്ന സമയത്ത് മൈക്കെല്ലാം അവിടെ എടുത്ത് വെച്ച് അത് കേൾക്കുമ്പോൾ ഒരു സുഖമില്ലേ, ബിസ്ക്കറ്റൊക്കെ കടിക്കണ പോലെ. നിങ്ങൾ വേറെ ആരെങ്കിലും അടുത്ത് ചെന്ന് ഇത്ര സൂത്രമൊക്കെ പറഞ്ഞു തരുമോ?
Pazhampori അപ്പം എന്തായാലും റെഡിയായി.
palampori
ഇനി ഇതിലെ സ്പെഷ്യൽ ഗാർണിഷിങ്. അപ്പം ഇതോ കാല.
എന്ത് കുട്ടി ഒടിഞ്ഞ് ശരിയാ.
അപ്പം ഇത് വേണ്ടേ?
അപ്പോൾ നമുക്ക് അല്ല അത് വേണം. ഞാൻ ഒരെണ്ണത്തിൻ്റെ ഈ ക്രിസ്പിനെസ് പോണേക്കാളും മുന്നേ നിങ്ങളൊരു കടി ഇത് കടിക്കണം.
ആ ഓക്കെ, ഒരു മിനിറ്റ്.
മറ്റേത് കുറച്ച് ചിലപ്പോൾ ഇരിക്കും തോറും ഒന്ന് ഇതാവും.
ആ
അപ്പോൾ നമുക്ക് ഇത് ആക്ച്വലി കണ്ട ഇത്രയും ക്രിസ്പിനെസ് ഉള്ള സമയത്ത് തന്നെ എന്താ പറയുക, you need to feel that. Okay, അപ്പം കുറച്ച് ചൂടുണ്ട്.
ഏ
അപ്പോൾ നല്ല സൗണ്ട് വരണമെങ്കിൽ വേറെ ഇങ്ങനെ കടിക്കണം കേട്ടാ. ഇങ്ങനെ കടിച്ചാൽ സൗണ്ട് വരില്ല. ഇതിങ്ങനെ ഫുള്ള് ക്രഞ്ചൊക്കെ ആയിട്ട് ഗിവ് it go.
ഒരു ഓട്ടോറിക്ഷ പോയി, സൗണ്ട് ക്രഞ്ച് കിട്ടിയില്ല. എങ്ങനെയുണ്ട്? വായ പുള്ളിയാ? ഏ നന്നായിട്ട് പുള്ളി. ഏ പുള്ളിയാ?
ചെറുതായിട്ട്.
ഇപ്പൊ കണ്ട ഞാനൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ട് വീഡിയോ ചെയ്യണമെന്ന് കുട്ടിക്ക് മനസ്സിലായ? ഏ നൈസല്ലേ? ഇനി നമുക്ക് അടുത്ത ഭാഗം ചെയ്യാം. ക്രിസ്പി ആണോ? ഏ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, നാവും പുള്ളി.
മിനിറ്റ് സൈഡ് കേട്ടോ.
ആ ഏ അപ്പോഴല്ലേ വായ പുള്ളി എന്ന് പറഞ്ഞ്.
പൊള്ളാമ്പുള്ളി പക്ഷെ കിട്ടണ്ടേ
ആ അങ്ങനെയല്ല കടിക്കുക, കുറച്ചും കൂടിയൊക്കെ വായിലേക്ക് വിടണത് സാരില്ല.
അത്രയൊക്കെ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നീ ചേട്ടനൊന്ന് കഴിച്ച് കാണിച്ചു തരുമോ?
ആ ആ ഞാൻ ഐ അപ്പോൾ രണ്ടെണ്ണം പോവും. ഇത് കഴിഞ്ഞിട്ട് വേണ്ട വേണ്ട, ഞാൻ ഇത് ഇനി പ്ലേറ്റ് ചെയ്യാം.
സാരമില്ല.
അല്ല പ്ലേറ്റ് ചെയ്യല്ല, നമുക്ക് സിനമൺ ഇതിൻ്റെ മുകളിൽ ഇടാം കേട്ടാ. ഓക്കെ, അപ്പോൾ ഇത് മൊത്തം ആ അയ്യോ ആ ഭാഗ്യം. ഇപ്പം തന്നെ ഞങ്ങളുടെ അടുത്ത് ഒരാൾക്ക് ഉള്ളതിൻ്റെ എണ്ണം കുറ ഏയ് ഇപ്പം നല്ല സൗണ്ട് വന്നല്ലോ.
മറ്റേ ഇതില്ലേ വിരിഞ്ഞിരിക്കുന്ന ചിറകെടുത്തതാ.
ആ ക്രഞ്ച് മാത്രം എടുത്താ
ചിറക് മാത്രം എടുത്ത് കഴിച്ചതാ.
അതിനടുത്ത് പണിയുണ്ട്. അടുത്ത് ഇടുമ്പോൾ ആദ്യം ഇത് കുറച്ച് വായിലിട്ട് വയ്ക്കുക, എന്നിട്ട് ഇത് കടിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇതൊക്കെ ഇത് വലിയ ഇത് നുണയൊന്നുമല്ലല്ലോ. ആ ഓക്കെ ചേട്ടാ, ഇതാണ് ഇതിൻ്റെ മെയിൻ ഫ്ലേവറിങ് അല്ലെങ്കിൽ the best taste ഉള്ളൊരു ഭാഗം എന്ന് പറയുന്നത്. ഞാൻ നമ്മുടെ സിനമണും പഞ്ചസാരയും കൂടി അടിച്ചത്. നിങ്ങൾക്ക് ഐസിങ് ഷുഗറോ കാസ്റ്റർ ഷുഗറോ സിനമൺ പൗഡർ സെപ്പറേറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അങ്ങനെ ചേർക്കാം. ഞാൻ എന്താ പറയുക, അങ്ങനെ കിട്ടുകയാണെങ്കിൽ ചെയ്ത് ഞാൻ വീട്ടിൽ മിക്സിയിൽ അടിച്ചു എന്ന് മാത്രം. ഈ ടേസ്റ്റ് ഇപ്പം തന്നെ മൊത്തം നല്ല ഫ്ലേവറായി തുടങ്ങിയില്ലേ? ഏഹ് സൈഡ് കൂടെ വീടുണ്ട്,
സ്മെല്ല് കുഴപ്പമില്ല. ആഹാ, നല്ല നല്ല മണം, മണത്തിലുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ലുക്ക് തന്നെ മാറിയില്ലേ?
തിരിച്ചിടണോ?
യാ തിരിച്ചിട്. ഈ സൗണ്ട് കിട്ടുന്നില്ലേ തിരിക്കുമ്പോഴത്തെ? കിരി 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 കിരി. അയ്യോ നൈസ്. രണ്ട് സൈഡിലും ഇട്ടു. ബ്യൂട്ടിഫുൾ. അപ്പോൾ ഇനിയിപ്പോൾ മാവിൽ നമ്മൾ ഷുഗർ ഇട്ടിട്ടില്ലെങ്കിലും ലൈക്ക് ഇപ്പോൾ ഈ ഫ്ലവറിൻ്റെ മുകളിൽ കുക്ക് ചെയ്തതിന് ശേഷം ഷുഗറായി. So you don't feel that ബ്ലണ്ടായിട്ട് feel ചെയ്യില്ല. ഇവിടെ ഞാനൊരു പ്ലേറ്റിൽ, ഇത് പണ്ട് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന പ്ലേറ്റ് ആട്ടോ. ഈ മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ നാട്ടിൽ മേടിക്കാൻ കിട്ടും. ഈ ഡിസൈൻ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ക്ലാസിക് ഡിഷാണ്. ഇത് ആക്ച്വലി അമേരിക്കയിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് പറയാൻ കാരണം ഇന്നിപ്പോൾ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ വലിയ പുത്തരിയൊന്നുമില്ല. It's available everywhere. അമ്മ കുറെ കാലങ്ങളായിട്ട് സൂക്ഷിക്കുന്നത്. ഇത് പൊട്ടിയാ അന്ന് നിങ്ങളെ ആരെയും വീട്ടിലേക്ക് വിടില്ല കേട്ടാ, പറഞ്ഞില്ല എന്ന് കണ്ട. ഓക്കെ, അപ്പം നമുക്ക് ബിഗർ വൺസ് ഇതിൽ അറേഞ്ച് ചെയ്യാം. ഞാനൊരു വാഴ അതിൽ വെച്ചിട്ടുണ്ട്. Plate it. Beautiful. Two three two
okay,
four. അങ്ങനെ വിളിക്കിട്ടാ. ഇതിൻ്റെ മുകളിലും കുറച്ചിടാം, അപ്പോൾ നല്ല ഷോട്ട് കിട്ടും.
ഇവിടെ
അടിപൊളി. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ beer pazhampori ready ആയിട്ടുണ്ട്.
ആ beer pazhampori ശരിയായിട്ടുണ്ട്.
ഫൈനലി നമ്മുടെ പഴംപൊരി, beer pazhampori ഇവിടെ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്തു, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നും കൂടി വിചാരിക്കുകയാണ്. ചേട്ടൻ എന്താ പറയാനുള്ളതിനെ പറ്റി?
Super, one of the best Indian എന്താ പറയുക ഫ്യൂഷൻ ഞാൻ ഉണ്ടാക്കിയതിലെ ഏറ്റവും അടിപൊളിയാണ്. beer batter ഫിഷിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഐഡിയ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എൻ്റെ തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ഡിഷാണ്. കുറേ ആൾക്കാർ കേരളത്തിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഇത് ഉണ്ടാക്കാത്തത് ഉണ്ട് വെച്ചെങ്കിൽ you must try in this way. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ബിയർ ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് വെച്ചെങ്കിൽ സോഡയും ബേക്കിംഗ് സോഡയും, അതായത് ലൈക്ക് ക്ലബ് സോഡയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഈ സെയിം ഫ്രോത്തിനെസ് കൊണ്ടുവരാൻ പറ്റും. Must try. Then പെട്ടെന്ന് തന്നെ കഴിക്കണം. നമുക്കിങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പഴംപൊരി കടയിൽ കണ്ടിട്ടില്ലേ സോഗിയായിട്ടിരിക്കണം, അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. മേക്ക് ഷുവർ ഇതിൻ്റെ മുകളിൽ കുറച്ച് സിനമണും ഷുഗറും ആഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. Then try and let us know. Thank you Vanitha. അപ്പോൾ ഇതുപോലെ സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത തവണ കാണാം. അതുവരയ്ക്കും bye for now, bye bye. ഇനി ഇനി പോയ പൊള്ളില്ല, കടിച്ചോ, ഞാൻ ഒരുമിച്ച് കടിക്കാം. Let see this. Ready sir. കണ്ടോ, ഇതിനൊരു ടെക്നിക്ക് ഉണ്ട്. ഇപ്പൊ ചില സ്ഥലത്ത് സോഗിയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും കടിക്കുമ്പോൾ നമ്മൾ നല്ല സ്ഥലം നോക്കി കടിക്കണം. അപ്പൊ ആൾക്കാർ പൊണ്ടാരും ശരി തന്നെയാണല്ലോ എന്ന് വിചാരിക്കും. എവറിബഡി
നല്ല പൊള്ളി, നല്ല ക്രിസ്പി അടിപൊളി.
സെന്ററിൽ പിടിക്കാം. ആ
റെഡി?
ഓക്കെ. ഇനി നമ്മുടെ ഷസാം ഷസാം കമോൺ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഒരു ക്യാമറമാൻ കൂടി ഉണ്ട്. നീ ഇത് പിടിക്കേ.
ഞാൻ ഇത് കഴിച്ചിട്ടില്ല കേട്ടാ.
ഏ നീ എങ്ങനെ കഴിക്കണം? ഞാനല്ലേ ഉണ്ടാക്കി.
അടുത്ത നമ്മുടെ അടുത്ത ക്യാമറാമാൻ നിശാന്ത്.
ഏ
റെഡി? ആഹാ ആഹാ.
മെൽറ്റ് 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 ആവുന്നു.
ഏ ആണാ
ഞാൻ പറയാം, മറ്റേ ബാബിലോണി മാബിലോണി ഒരു സാധനം ഉണ്ടല്ലോ, മറ്റേ ക്രീം അകത്ത് വരുന്ന ഒരു ബൺ, ക്രീം ബണ്ണ്, ആ സെയിം സാധനം, സെയിം ടേസ്റ്റ്.
ബാബിലോണിയ
ഒരു സാധനം ഉണ്ടല്ലോ ഇപ്പം, മറ്റേ ക്രീം ബണ്ണിൻ്റെ കൂട്ട് തന്നെ വേറെ സാധനം ക്രീമകത്ത്, ആ അത് തന്നെ ചോക്ലേറ്റ്, വേറെ സാധനമുണ്ട്.
ചോക്ലേറ്റ് ഫില്ലിംഗ് ആണോ? ബൺ മസ്കയാ? ഓ ചുറോസല്ല, ഞാൻ ചുറോസോട് പറഞ്ഞു. ബട്ട് നൈസേ.
ഇത്രയും പഴുപ്പ് വേണോ?
അതാ നമ്മൾ കഴിച്ചവരെ കഴിച്ചു വന്നപ്പോ പഴംപൊരി അല്ല.
അല്ല.
ഇത്രയും പഴുത്തിട്ട് ഉപ്പ് കളഞ്ഞിട്ടുണ്ട്.